വിഴിഞ്ഞത്ത് എത്തിയ ആദ്യ കപ്പലിൽ മലയാളി ജീവനക്കാരനും. പാലക്കാട് വാണിയംകുളം സ്വദേശി പ്രജീഷാണ് ആദ്യം തീരം തൊട്ട സാൻ ഫെർണാണ്ടോ കപ്പലിലെ ഏക മലയാളി ജീവനക്കാരൻ. ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിന്റെ സ്വപ്ന ദൗത്യം നിറവേറ്റുമ്പോൾ പാലക്കാട് വാണിയംകുളം സ്വദേശിയായ പ്രജീഷിന്റെ കുടുംബം ഇരട്ടി സന്തോഷത്തിലാണ്. ലോകശ്രദ്ധ നേടിയ വിഴിഞ്ഞം തീരം തൊട്ട ആദ്യത്തെ കപ്പലിൽ ജീവനക്കാരനായി തന്റെ മകൻ ഉണ്ടെന്ന അഭിമാനം പങ്കിടുകയാണ് പ്രജീഷിന്റെ രക്ഷിതാക്കൾ.
എൻ്റെ മകൻ പത്ത് വർഷമായിട്ട് മർച്ചന്റ് നേവിയിലെ ഉദ്യോഗാർത്ഥിയാണ്. ഇപ്പോൾ കേരളത്തിൽ വിഴിഞ്ഞം പദ്ധതി വന്നത് എൻ്റെ മകൻ അതിൽ പങ്കാളിയായതിന് ഞാൻ അഭിമാനിക്കുന്നു.
ജൂലൈ രണ്ടിന് ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്നും പുറപ്പെട്ട മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് വ്യാഴാഴ്ച രാവിലെയാണ് വിഴിഞ്ഞം തുറമുഖത്തെ ഔട്ടർ ഏരിയയിലെത്തിയത്. മുപ്പത്തെട്ടുകാരനായ പ്രജീഷ് പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് കപ്പലിലെ ജോലിയിൽ പ്രവേശിച്ചത്. പ്രജീഷ് അടക്കം അഞ്ച് ഇന്ത്യക്കാരും പതിനേഴ് വിദേശികളും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. കേരളത്തിന്റെ ചരിത്ര ദൗത്യത്തിന് തുടക്കം കുറിക്കുന്ന മുഹൂർത്തത്തിൽ തന്റെ മകനും പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് പ്രജീഷിന്റെ രക്ഷിതാക്കൾ പറഞ്ഞു. വാണിയംകുളം സ്വദേശിയായ ഗോവിന്ദരാജിന്റെയും പ്രഭയുടെയും മകനായ പ്രജീഷ് പോളിടെക്നിക് പഠനത്തിനു ശേഷം മറൈൻ ഷിപ്പ് കോഴ്സ് ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിച്ചപ്പോഴാണ് കുടുംബം പഠനത്തിനുള്ള സൗകര്യമൊരുക്കിയത്. ജോലിയിൽ പ്രവേശിച്ച ശേഷം മൂന്ന് കമ്പനികൾക്ക് കീഴിൽ ജീവനക്കാരനായി. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിലെ ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു വർഷം തികയുന്നതിനു മുമ്പാണ് ഈ അപൂർവ നിമിഷത്തിന്റെ ഭാഗമാകാൻ പ്രജീഷിന് കഴിഞ്ഞതെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. ഭാര്യ ശരണ്യയും മകൻ വിഹാനുമടങ്ങുന്ന പ്രജീഷിന്റെ കുടുംബം ഈ ആഹ്ലാദ നിമിഷം പങ്കിടുകയാണ്. News desk Youtalk.